സർ നമസ്കാരം.
നമസ്കാരം.
ബില്ല് ബില്ലുകളിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രപതി പോലും ഇത്ര മാസത്തിനുള്ളിൽ, ഇത്ര ദിവസത്തിന്, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ബില്ലുകൾ ഒപ്പിട്ടയക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇപ്പോ ഉപരാഷ്ട്രപതി ഇതിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. കോടതിക്ക് രാഷ്ട്രപതിയോട് ഉത്തരവിടാനാകില്ല, ചില ജഡ്ജിമാർക്ക് രാജ്യത്തെ നിയമം ബാധകമല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങൾ മുൻനിർത്തി നോക്കിയാൽ സുപ്രീം കോടതിയുടെ ഈ ഒരു ഉത്തരവ് എവിടെ വരും?
അതായത് JAGDEEP DHANKAR വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കോടതിക്ക് കോടതിയുടേതായ അധികാര പരിധിയുണ്ട്, ലെജിസ്ലേച്ചറിന് ലെജിസ്ലേച്ചറിൻ്റെതായ അധികാര പരിധിയുണ്ട്, അതേപോലെ തന്നെയാണ് എക്സിക്യൂട്ടീവിനും. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി ഈ മൂന്ന് നെടും തൂണുകളിലാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. പക്ഷെ ഈ മൂന്നിനും അവരവരുടേതായ കർത്തവ്യങ്ങൾ നിർവഹിക്കാനുള്ളത് പോലെ തന്നെ പ്രധാനമാണ് മറ്റൊരാളിന്റെ അധികാര പരിധിയിലേക്ക് കടന്നു കയറാതിരിക്കുക എന്നുള്ളത്. പക്ഷെ ഇവിടെ കോടതി എന്താണ് ചെയ്യുന്നത്? കോടതിയുടെ അധികാരം എന്ന് പറയുന്നത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തി പഠിച്ച് വിശദീകരിച്ച് വിധി പ്രഖ്യാപിക്കുക, അതിനെ വ്യാഖ്യാനിക്കുക, ഇതൊക്കെയാണ് കോടതിയുടെ ചുമതല. പക്ഷെ കോടതി ലെജിസ്ലേച്ചറിന്റെ ചുമതല കൂടി ഏറ്റെടുത്താൽ യഥാർത്ഥത്തിൽ ലെജിസ്ലേച്ചർ പിന്നെ എന്ത് ചെയ്യും? ഇതാണ് JAGDEEP DHANKAR നമ്മുടെ ഉപരാഷ്ട്രപതി ചോദിച്ച ചോദ്യം. ഇതില് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പാർലമെന്റില്, അതായത് ലെജിസ്ലേച്ചറില് എന്തെങ്കിലും ഒരു അപാകത ഉണ്ടായാൽ നമുക്കവിടെ ചോദ്യം ചോദിക്കാൻ പറ്റും, പ്രതിപക്ഷത്തിനല്ല ഭരണപക്ഷത്തിനും ചോദിക്കാൻ പറ്റും. എന്നാൽ ജുഡീഷ്യറിയിൽ തെറ്റായ ഒരു കാര്യം ചെയ്താൽ ആര് ചോദിക്കും, ആരോട് ചോദിക്കും? അവിടെ ചോദിക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. എന്ന് പറഞ്ഞാൽ ഏകാധിപതികളാണ് സുപ്രീം കോടതി ജഡ്ജിമാർ. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഈ ഏകാധിപത്യ പ്രവണത അവരുടെ ജുഡീഷ്യറിക്കുള്ളിൽ പോലും അസഹ്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വഖഫിന്റെ കേസുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇങ്ങോട്ട് നടക്കുന്ന കേസുകളുണ്ട്. എഴുപത്തി മൂന്ന് കേസുകൾ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി സുപ്രീം കോടതിയുടെ മുമ്പിൽ കെട്ടിക്കിടന്നിട്ട് സുപ്രീം കോടതി തൊട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ ഈ ബില്ല് വന്നു, അത് നിയമമായി വളരെ പെട്ടെന്ന്, എന്ന് പറഞ്ഞാൽ ഒരാഴ്ച സമയമാകുമ്പോഴേക്കും സുപ്രീം കോടതി അതിൽ ഇടപെട്ടിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിനെ സുപ്രീം കോടതി പ്രതിക്കൂട്ടിൽ നിർത്തുന്നു, ചോദ്യം ചെയ്യുന്നു, അഭിപ്രായ പ്രകടനം നടത്തുന്നു. അതിനു മുമ്പ് തന്നെ ഗവർണറുടെയും അതേപോലെ തന്നെ രാഷ്ട്രപതിയുടെയും നിയ തീരുമാനങ്ങൾ എപ്രകാരം വേണമെന്ന് ഉത്തരവിടുന്നു.
അതായത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നു, ബാക്കി കാര്യങ്ങൾ അവരുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു. മറ്റൊരു കാര്യമാണ്, ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കത്തിക്കരിഞ്ഞ നോട്ടുകൾ കണ്ടെത്തി. സുപ്രീം കോടതിയുടെ മൂക്കിന് താഴെ നടന്ന സംഭവമാണ്. സുപ്രീം കോടതി കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, മിണ്ടുന്നുമില്ല, അനങ്ങുന്നുമില്ല, നടപടിയെടുക്കുന്നില്ല. അപ്പോൾ ഇതെന്ത് നിയമമാണ്? അപ്പോൾ ഈ ചോദ്യമാണ് JAGDEEP DHANKAR സുപ്രീം കോടതി ജഡ്ജിമാരോട് ചോദിക്കുന്നത്. നിങ്ങൾ അധികാരത്തിന്റെ പരിധി കടന്നാണ് പ്രവർത്തിക്കുന്നത്. കോടതി കോടതിയുടെ പണി ചെയ്താൽ മതി. സുപ്രീം കോടതി ജഡ്ജി സുപ്രീം കോടതിയുടെ ജഡ്ജി ഏൽപ്പിച്ചിരിക്കുന്ന പണി ചെയ്താൽ മതി. അല്ലാതെ പാർലമെന്റ് ആവാൻ വരരുത്. പാർലമെന്റ് പാർലമെന്റിന്റെ പണി ചെയ്യട്ടെ, സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ പണി ചെയ്യട്ടെ, എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവിന്റെ ജോലി ചെയ്യട്ടെ. ഇതാണ് JAGDEEP DHANKAR പറഞ്ഞത്. അദ്ദേഹം ഇത് പറഞ്ഞില്ല എങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, വേറെ ആർക്കിത് പറയാൻ കഴിയും? ഏതെങ്കിലും ഒരു എം പിക്കോ ഒരു മന്ത്രിക്കോ ഇത് പറയാൻ കഴിയില്ല. ആ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന നമ്മുടെ അവമതിപ്പ് എത്ര വലുതായിരിക്കും. ഇന്ത്യയിൽ ഇതാ ജുഡീഷ്യറിയും പ്രസിഡന്റും തമ്മിൽ ഏറ്റുമുട്ടുന്നു, രാജ്യം പിളരാൻ പോകുന്നു, ആഭ്യന്തര കലാപം ആരംഭിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരും. അതുകൊണ്ടായിരിക്കാം ഉപരാഷ്ട്രപതി ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കൃത്യവും വ്യക്തവുമായ ഭാഷയിൽ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്.
സർ, ഈ ഒരു കാര്യത്തിൽ ഇപ്പോ ഉപരാഷ്ട്രപതി ഈ കാര്യം പറഞ്ഞുവല്ലോ, പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനത്തിലെത്തേണ്ടതല്ലേ, അതിനെ എങ്ങനെ കഴിയും?
ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം ഉള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയെ അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രം മതി. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന പാർലമെന്റും സംസ്ഥാന നിയമസഭകളും നിയമങ്ങൾ നിർമ്മിക്കുകയും നിയമങ്ങൾ തിരുത്തുകയും ചെയ്യുന്ന ബോഡിയാണ്. അങ്ങനെ അവർ നിയമങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ ഗവർണർ, രാഷ്ട്രപതി എന്നിവർ ഒപ്പിടുന്നതോടുകൂടി അത് നിയമമായി മാറുന്നു. അങ്ങനെ നിയമമായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് ജുഡീഷ്യറി അവരുടെ ദൗത്യം നിർവഹിക്കുമ്പോൾ ഈ നിയമത്തിനനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇവിടെ നിയമത്തിനെ അല്ല ഇവരനുസരിക്കുന്നത്, നിയമനിർമ്മാണം നടത്തിയ സഭയെ തന്നെ ഇവർ ധിക്കരിക്കുകയാണ്. അപ്പോൾ അധികാരപരിധിക്ക് അപ്പുറത്തേക്ക് കടന്നു കയറിയിട്ടുള്ള എന്തോ ഒരു ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ ഇത് രാഷ്ട്രത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകിടം മറിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായി തന്നെയാണ് ഫലിക്കാൻ പോകുന്നത്. അതായത് ഒരു രാഷ്ട്രത്തിന്റെ സുസ്ഥിരതയെ അപകടപ്പെടുത്തുന്ന അപകടകരവും നിരുത്തരവാദപരവുമായ നിലപാടാണ് ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാര് എടുക്കുന്നത്. എല്ലാ ജഡ്ജിമാരും അങ്ങനെ എടുക്കുന്നു എന്നല്ല, ചില ജഡ്ജിമാർ എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്.
അപ്പോൾ ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി എന്നാണോ സാറ് പറയുന്നത്? അപ്പോൾ ഈ ഒരു സുപ്രീം കോടതിയുടെ ഈ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവ്, ഉത്തരവ് എന്ന് പറയാൻ പറ്റില്ല, നിരീക്ഷണമല്ലേ അത്, നിരീക്ഷണമായിട്ടല്ലേ നമ്മളത് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു നിരീക്ഷണത്തിനെതിരെ അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അതിന് ശരിയായ രീതി ഇതാണ് എന്ന് പറയേണ്ടത്, മറ്റാരെങ്കിലും ഒന്ന് പറയേണ്ടത് അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും അതെ. അതായത് സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം എന്നുള്ള നിലയിലല്ല, ഒരു ഉത്തരവ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ഇത്ര തൊണ്ണൂറ് ദിവസത്തിനകം രാഷ്ട്രപതി ഒപ്പിടുക ഒപ്പിടണം, ഒപ്പിട്ടിട്ടില്ല എങ്കിൽ ഒപ്പിട്ടതായും അംഗീകാരം കൊടുത്തതായും പരിഗണിക്കും എന്ന് പറഞ്ഞാൽ അതൊരു നിരീക്ഷണം മാത്രമല്ല, അതൊരു ഉത്തരവ് തന്നെയാണ്. ആ ഉത്തരവ് ശുദ്ധ അസംബന്ധം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ചെയ്യുന്നത് സുപ്രീം കോടതിയിലെ ചില ജഡ്ജിമാരാണെങ്കിലും ആ ജഡ്ജിമാരിലെ സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭരണഘടനാപരമായി തീർപ്പ് കൽപ്പിക്കേണ്ട ഭരണഘടനാ ബെഞ്ചിനെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ചില ആൾക്കാര് എടുത്തു ചാടിയെടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിൽ എന്ത് ചേതോവികാരമാണ് ഉള്ളത്, അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ആ ദൗത്യമാണ് രാജ്യസഭ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഉപരാഷ്ട്രപതി കൃത്യമായിട്ടും നിർവഹിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതിക്കാണ് ഇത് പറയാനുള്ള അധികാരമുള്ളത്. നേരെ മറിച്ച് ഇത് ജുഡീഷ്യറിയുടെ ഈ കാര്യത്തെ സംബന്ധിച്ച് പാർലമെന്റ് അംഗങ്ങളോ മന്ത്രിമാരോ പ്രധാനമന്ത്രി പോലുമോ സംസാരിക്കുമ്പോൾ അതും ഒരു ഏറ്റുമുട്ടലിന്റെ ഭാഷയിലേക്ക് വരും. പക്ഷെ ഉപരാഷ്ട്രപതി അതിന് മുകളിലായതുകൊണ്ട് അതിനെ ഒരു ഉപദേശത്തിന്റെ ഭാഷയാണ് ഉള്ളത്.
അതെ സാർ.